Happy birthday to you. ഫോണിലൂടെ മനോജിൻ്റെ ശബ്ദം മുഴങ്ങി. Thank you. കുറേ നാളായിട്ട് ഒരറിവില്ലല്ലോ, എവിടെയായിരുന്നു? ജോയ് ചോദിച്ചു. അതൊന്നും പറയണ്ട, യാത്രകളായിരുന്നു, പ്രോഗ്രാമിൻ്റെ തിരക്കുകൾ, മനോജ് പറഞ്ഞു. എന്തായാലും നീ എൻ്റെ ജന്മദിനം മറന്നില്ലല്ലോ, ഓർത്തു വെച്ച് വിളിച്ചല്ലോ, സമ്മതിച്ചിരിക്കുന്നു, ജോയി അതിശയം പ്രകടിപ്പിച്ചു. അത് പിന്നെ എൻ്റെ അമ്മയുടെ ജന്മദിനവും നിൻ്റെ ജന്മദിനവും ഒരേ ദിവസമാണ്, അതുകൊണ്ട് അത് ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. അത് ശരി, അമ്മയെ വിളിച്ചപ്പോൾ എന്ത് പറഞ്ഞു? നിൻ്റെ തിരക്കിനെ കുറിച്ചും നാട്ടിൽ നീ വരുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ, ജോയി ഓർമ്മിപ്പിച്ചു. ജന്മദിനത്തിന് ആശംസകൾ അറിയിക്കാൻ രാവിലെ വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു എന്താണ് സമ്മാനം വേണ്ടതെന്ന്, രണ്ട് പാട്ട് പാടി തന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ കച്ചേരി ഒരു മണിക്കൂർ നേരം നീണ്ടു, മനോജ് ചിരിയോടെ പറഞ്ഞു. എന്നാൽ എനിക്ക് രണ്ട് പാട്ട് പാടിത്തരണേ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. ജോയി ആകാംക്ഷയോടെ ചോദിച്ചത് തനിക്ക് ലഭിച്ചു. ഫോണിൻ്റെ മറുതലയ്ക്കൽ മനോജ് ആത്മനിറവിൽ പാട്ടുകൾ പാടാൻ തുടങ്ങി. കഥാരചന Joby KC, ശബ്ദം ബ്ലസ്സൻ തോമസ്.